ഹിപ്പാച്ചിയും കണിക്കു മുന്നിൽ എരിയുന്ന തിരികളുടെ അരണ്ട വെളിച്ചത്തിലെത്തി കണ്ണു തുറന്നു. മണ്ണിന്റെ കൈനീട്ടങ്ങൾ കാണുന്നു, ജീവന്റെ ആധാരമായ വെള്ളം കാണുന്നു, വാൽക്കണ്ണാടിയിൽ ഈശ്വരനെ കാണുന്നു. Vishu ഒരു കാർഷികോത്സവമാണ്, ഒരു വസന്തോത്സവമാണ്. അതുകൊണ്ട് വസന്തത്തിന്റെ പ്രതീകവും കൃഷിയുടെ പ്രതീകവും വിഷുക്കണിയൊരുക്കുമ്പോൾ ഉണ്ടായിരിക്കണം. വസന്തത്തിന്റെ പ്രതീകമായി കണിക്കൊന്ന നാട് നീളെ പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ. 5 കുട്ടികൾ, മുത്തച്ഛനും മുത്തശ്ശിയും ഹിപ്പാച്ചിയും. വഴി മൂടിക്കിടന്ന കരിയിലക്കിടയിൽ കടന്നൽക്കൂടിന്റെ അവശിഷ്ടങ്ങൾ കണ്ട് അത് ശേഖരിക്കുന്നു ഹിപ്പാച്ചി. ഇടയ്ക്ക് വിത്ത് വിതരണ ക്ലാസ് ഹിരണ്യവക. ചിന്മയിയുടെ ഉടുപ്പിലും ഒട്ടിപ്പിടിച്ച വിത്തുകൾ. അവളത് വലിച്ചു പറിച്ചെടുത്ത് മുത്തച്ഛന്റെ ഉടുപ്പിലേക്ക് എറിഞ്ഞ് ഓടുന്നു. കൊച്ചുമക്കൾക്കൊപ്പം പ്രായം മറന്ന് ഓടിക്കളിക്കുന്ന മുത്തച്ഛൻ. അപ്പൂപ്പൻ താടി പറത്തിയും ഉണങ്ങി നിൽക്കുന്ന ചെറുനാരങ്ങകൾ പറിച്ചും ചിന്മയി പലപ്പോഴും വഴിമാറി നടന്നു. പാർത്ഥന്റെ വക ഫലിതങ്ങളിൽ കുട്ടികളെല്ലാം പൊട്ടിച്ചിരിച്ചു. കിളികളെ കണ്ടുപിടിച്ച് കുട്ടികളെ കാണിച്ചു കൊടുത്ത് ഹിരണ്യയും കാട് ആസ്വദിച്ച് നടന്നു. മേടം ഒന്നിനാണ് Vishu. മലയാള മാസ കലണ്ടർ മാനത്താണ് എഴുതി തൂക്കിയിട്ടിരിക്കുന്നത്. മേടം, ഇടവം, മിഥുനം തുടങ്ങിയ 12 മാസങ്ങളുടെയും കലണ്ടർ മാനത്തുണ്ട്. നക്ഷത്രക്കൂട്ടങ്ങളെ നിരീക്ഷിച്ച് അവയ്ക്ക് രൂപങ്ങൾ കൊടുത്ത് പേരുകൾ കൊടുത്ത് മാസങ്ങളാക്കിയത് നമ്മൾ മനുഷ്യർ തന്നെ. ആടിന്റെ രൂപത്തിൽ വരച്ചൊപ്പിക്കാവുന്ന നക്ഷത്രക്കൂട്ടത്തിന് മേടമെന്ന് പേര്. കൂട്ടി വരച്ചാൽ തേളിനെ പോലെ തന്നെ തോന്നുന്ന നക്ഷത്രക്കൂട്ടത്തിന് വൃശ്ചികം എന്നു പേര്. അങ്ങനെ അങ്ങനെ 12 മാസവും മാനത്തുണ്ട്. ഇങ്ങനെയുള്ള ഒരു നക്ഷത്രക്കൂട്ടത്തിൽ നിന്ന് തൊട്ടടുത്ത നക്ഷത്രക്കൂട്ടത്തിലേക്ക് എത്താൻ സൂര്യൻ ഒരു മാസമെടുക്കും. എരിക്കിൻപൂ ഹിപ്പാച്ചിയുടെ കളിപ്പാട്ടമാണ്. ചിന്മയി കളിയോർമ്മകളിൽ മുഴുകി എരിക്കിൻപൂ ശേഖരിക്കുന്നു.
വഴിയിലൊരു കർണികാരം പൂത്തുലഞ്ഞ് നിൽക്കുന്നിടത്തേക്ക് ഹിപ്പാച്ചി ഓടിക്കയറി. മേടം നക്ഷത്രക്കൂട്ടത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന ദിവസമാണ് മേടം 1. അടുത്ത 31 ദിവസങ്ങൾ കൊണ്ട് ഈ നക്ഷത്രക്കൂട്ടത്തിലൂടെ സൂര്യൻ കടന്നു പോകുന്നതായാണ് കാണുന്നത്. 32-ാമത്തെ ദിവസം അടുത്ത നക്ഷത്രക്കൂട്ടത്തിലേക്ക് സൂര്യൻ കടന്നിരിക്കും. അത് ഇടവം 1 എന്ന് കണക്കാക്കും. മരത്തിൽ കയറിയും പൂങ്കുലകൾ ഒടിച്ചും ഓടിക്കളിച്ചും രസിച്ച് തിമിർത്തു.
മോൻ അവിടെ മഞ്ഞുമല എഴുതിയിരിക്കുന്ന സ്ഥലത്ത് പോയി നിന്നിട്ടാ ജ്യൂസ് അടിക്കാൻ.
അങ്ങനെ ഓരോ നക്ഷത്രക്കൂട്ടവും ഓരോ മാസങ്ങളായി മാനത്ത് തന്നെ കിടക്കും. അശ്വതി, ഭരണി തുടങ്ങിയ 27 നക്ഷത്രങ്ങളും ഈ 12 മാസങ്ങളിലായി മാനത്തുണ്ട്. അതിൽ ഓരോന്നിലൂടെയും സൂര്യൻ കടന്നുപോകാൻ വേണ്ട കാലയളവിന് ഞാറ്റുവേലയെന്ന് പറയും. ഓരോ ഞാറ്റുവേലയിലും ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അനേക കാലത്തെ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതേത് ഞാറ്റുവേലകളിൽ എത്രത്തോളം മഴ കിട്ടും, എന്ത് തരം കൃഷികൾക്കത് പറ്റും, എന്ത് തരം കൃഷികൾക്ക് പറ്റില്ല എന്നിങ്ങനെ വളരെ കൃത്യമായ ഒരു കാർഷിക കലണ്ടർ തന്നെ രൂപപ്പെട്ടു വന്നിരുന്നു. അതിനനുസരിച്ച് കൃഷികൾ ചെയ്തു പോന്നിരുന്നു. പൂങ്കുലകളുമായി ഐവർ സംഘം വീട്ടിലേക്ക്. മണ്ണിൽ നിന്നും മരത്തിൽ നിന്നും ചെടികളിൽ നിന്നും മറ്റും കിട്ടിയ മണ്ണിൻ്റെ കൈനീട്ടങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയും ഹിപ്പാച്ചിയും ചിറ്റമാരും മാമന്മാരും ഒക്കെ ചേർന്ന് പകൽ നേരത്തെ ശേഖരിച്ചു വച്ചിരുന്നു. ഹിപ്പാച്ചിയും മറ്റും ഉറങ്ങിയ ശേഷമാണ് മുത്തശ്ശനും മുത്തശ്ശിയും കണിയൊരുക്കൽ തുടങ്ങിയത്. കൃഷിയുടെ ഐശ്വര്യപൂർണമായ തുടക്കത്തിനായാണ് Vishu ആഘോഷിച്ചു വന്നിരുന്നത്. മണ്ണു തന്ന വിഷുക്കൈ നീട്ടമാണ് കണിയായി ഒരുക്കി വെക്കേണ്ടത്.
Vishu ആഘോഷങ്ങളുടെ പ്രധാന ഭാഗം വിഷുക്കണിയാണ്. വിഷുത്തലേന്ന് രാത്രി ഒരുക്കി വയ്ക്കുന്ന കാഴ്ച സൂര്യോദയത്തിന് മുമ്പ് ആദ്യ കാഴ്ചയായി കാണുന്നതാണ് വിഷുക്കണി. പ്രായമായവർ ഇളയവരെ ഉറക്കമുണർത്തി കണ്ണു തുറക്കാൻ അനുവദിക്കാതെ മെല്ലെ നടത്തി ഒരുക്കി വച്ചിരിക്കുന്ന കണിക്ക് മുന്നിൽ എത്തിക്കണമെന്നാണ്. അങ്ങനെ ഹിപ്പാച്ചിയും കണിക്ക് മുന്നിൽ എരിയുന്ന തിരികളുടെ അരണ്ട വെളിച്ചത്തിലെത്തി. കണ്ണു തുറന്നു. ഒരുക്കി വച്ചിരിക്കുന്ന കണികൾ ഓരോന്നും അവർ കാണുന്നു. 6 രസങ്ങളും നിറച്ച ഫലമൂലാദികളും കായ്കനികളും തുടങ്ങി സോപ്പും പരുത്തിയും വെള്ളവും എണ്ണയും ഔഷധങ്ങളും എല്ലാം എല്ലാം മണ്ണിൻ്റെ കൈനീട്ടങ്ങളാണ്. ജീവന്റെ ആധാരമായ വെള്ളം കാണുന്നു. ജീവിതത്തെ നിയന്ത്രിക്കുന്ന നാണയം കാണുന്നു. വാൽക്കണ്ണാടിയിൽ ഈശ്വരനെ കാണുന്നു. നീ തന്നെയാണ് നിന്റെ ഈശ്വരനെന്ന ജ്ഞാനം, തത്വമസി. അതാണ് ആദ്യ കൈനീട്ടം. അതിനുശേഷമാണ് വിഷുക്കൈനീട്ടം കൊടുക്കുന്നത്. ഒരു നുള്ള് കണിക്കൊന്നപ്പൂവും നടാൻ കൊള്ളാവുന്ന എന്തെങ്കിലും വിത്തും ഒരു നാണയത്തൊട്ടും കൈനീട്ടം. അശ്വതി ഞാറ്റുവേലയും കൊണ്ടുവരുന്ന വിഷുവിന് തന്നെ കൃഷി തുടങ്ങണമെന്നാണല്ലോ. കൈനീട്ടമായി കിട്ടിയ വിത്ത് മണ്ണിൽ നട്ടുകൊണ്ട് Vishu അർത്ഥവത്താക്കും. മാനത്തെ ഈ കലണ്ടർ പ്രകാരം മേടം 1 മുതൽ കൃഷി തുടങ്ങാം എന്നാണ്. Vishu ഒരു കാർഷികോത്സവമാണ്, ഒരു വസന്തോത്സവമാണ്. അശ്വതി ഞാറ്റുവേലയും കൊണ്ടാണ് വിഷുവിൻ്റെ വരവ്. കൃഷി തുടങ്ങിക്കോളൂ എന്ന് അതിന് വിത്തുകൾ കൈനീട്ടമായി കൊടുത്തിരുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു നമുക്ക്. ഈ വിഷുക്കണി മണ്ണിൻ്റെ കൈനീട്ടം. ഇത് കാണുന്നവർക്കെല്ലാം ഞങ്ങളുടെ ഏവരുടെയും മനസ്സിൻ്റെ കണിമലരുകൾ കൈനീട്ടം. കാലം ഇനിയും ഉരുളും, Vishu വരും, വർഷം വരും, തിരുവോണം വരും. പിന്നെ ഓരോ തളിരിലും പൂവരും കായ് വരും. അപ്പോഴാരെന്നും എന്തെന്നും ആർക്കറിയാം.